rawada ചന്ദ്രശേഖറിനെ പൊലീസ് മേധാവിയായി നിയമിച്ച സർക്കാർ നടപടിയെ ന്യായീകരിച്ച് CPM നേതൃത്വം. കൂത്തുപറമ്പ് വെടിവെപ്പ് റവാഡയ്ക്ക് കാര്യമായ പങ്കില്ലെന്നും സംഭവത്തിന് 2 ദിവസം മുൻപ് മാത്രമാണ് തലശ്ശേരി ASP ആയി ചുമതലയേറ്റതെന്നുമാണ് CPMന്റെ വിശദീകരണം. നിയമനം സ്വന്തം തടി രക്ഷപ്പെടുത്താനുള്ള പിണറായി വിജയന്റെ തന്ത്രമാണെന്ന് KC Venugopal MP പറഞ്ഞു. വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രിയും DGPയും കണ്ണൂരിൽ ഇന്ന് വേദി പങ്കിട്ടു.
കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട റവാഡ ചന്ദ്രശേഖരനെ സംസ്ഥാന പോലീസ് മേധാവിയായി നിയമിച്ച സർക്കാർ നടപടിയെക്കുറിച്ച് അണികളോടെങ്കിലും വിശദീകരിക്കേണ്ട സാഹചര്യത്തിലാണ് CPM. വെടിവെപ്പിന് 2 ദിവസം മുമ്പാണ് റവാഡ ചന്ദ്രശേഖരൻ തലശ്ശേരി ACP ആയി ചുമതലയേറ്റതെന്നും ആന്ധ്രാക്കാരനായ ഉദ്യോഗസ്ഥന് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയില്ലെന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.
ഇപ്പോൾ രക്തസാക്ഷികളുടെ വക്താക്കളല്ലേ ഇവരല്ലേ അന്ന് കൊന്നത്? അല്ലാണ്ട് ravada ചന്ദ്രശേഖരനെ പോലെ ആരുമല്ലല്ലോ കൊന്നത്. ravada ചന്ദ്രശേഖരൻ യഥാർത്ഥത്തിൽ IPS ഉദ്യോഗസ്ഥനായിട്ട് വരുന്നത് 2 ദിവസം മുമ്പാണ്. അവിടെ കോടതി തന്നെ ഇവരെല്ലാം ഈ ravada ചന്ദ്രശേഖരനൊക്കെ മുമ്പ് തന്നെ കേസ് തന്നെ ഒഴിവാക്കിയതാണ്.
സമാന നിലപാട് ആവർത്തിച്ച CPM Kannur ജില്ലാ സെക്രട്ടറി KK Ragesh സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്ന വ്യക്തിയാണ് റവാഡ എന്നും കൂട്ടിച്ചേർത്തു.
സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയത്തിനനുസൃതമായി നയിക്കാൻ വേണ്ടി കഴിയുന്നത് ആരാണോ അങ്ങനെ ഒരാളെയായിരിക്കും സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക.
എന്നാൽ വിവാദങ്ങളിൽ കക്ഷി ചേരേണ്ടെന്ന നിലപാടിലാണ് CPI.
DGP നിയമനത്തിലുള്ള സർക്കാരിൻ്റെ അവകാശങ്ങളെ, നിലപാടുകളെ CPI അംഗീകരിക്കുന്നു. വിവാദങ്ങളിലേക്ക് CPI ഇപ്പോഴില്ല, താല്പര്യമില്ല അതിനകത്ത്.
കേന്ദ്ര സർക്കാരുമായുള്ള ഒത്തുതീർപ്പാണ് പോലീസ് മേധാവി നിയമനത്തിലൂടെ വ്യക്തമാകുന്നതെന്ന് AICC general secretary KC Venugopal ആരോപിച്ചു. നിതിൻ അഗർവാളിനെ ഒഴിവാക്കാൻ കാരണങ്ങളുണ്ടെന്നും വേണ്ടിവന്നാൽ വെളിപ്പെടുത്തുമെന്നും KC Venugopal.
രക്തസാക്ഷി കുടുംബത്തിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിപ്പോൾ മാറ്റിമറിക്കാൻ എന്താണ് കാരണമെന്ന് ചികഞ്ഞു നോക്കിയാൽ ഇതിനകത്ത് വലിയ ദുരൂഹതയുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ഗൗരവതരമായ കാര്യം കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയാണ് ഈ പുതിയ DGP എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
വിവാദങ്ങൾക്കിടെ മുഖ്യമന്ത്രിയും DGPയും ഇന്ന് വേദി പങ്കിട്ടു. കണ്ണൂരിൽ സംസ്ഥാന സർക്കാരിന്റെ വികസന പദ്ധതികളുടെ മലബാർ മേഖല അവലോകന യോഗത്തിലാണ് ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തത്. ചുമതല ഏറ്റെടുത്ത ശേഷം DGP പങ്കെടുത്ത ആദ്യ ഔദ്യോഗിക പരിപാടി കൂടിയായിരുന്നു ഇത്. MediaOne, Kannur.